നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശികളുടെയും രോഹിംഗ്യകളുടെയും അനധികൃത കയ്യേറ്റത്തിനെതിരെ delhiയിൽ വൻ നടപടി ആരംഭിച്ചു. ആഭ്യന്തരമന്ത്രി amit shah, മുഖ്യമന്ത്രി രേഖാ ഗുപ്ത, delhi കമ്മീഷണർ എന്നിവർ നടത്തിയ ഉന്നതതല യോഗത്തിന് ശേഷമാണ് നീക്കം. delhiയിൽ അനധികൃതമായി കുടിയേറുന്ന എല്ലാ bangladeshiകളെയും rohingyaകളെയും നാടുകടത്താൻ യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി നാടുകടത്താനുള്ള നടപടികൾ ശക്തമാക്കുമെന്നും തെരുവ് കുറ്റകൃത്യങ്ങൾ ഫലപ്രദമായി നേരിടുന്നതിന് വൻ പദ്ധതി തയ്യാറാക്കുമെന്നും delhi സർക്കാർ പുറപ്പെടുവിച്ച സർക്കുലറിൽ പറയുന്നു. delhiയിലെ അന്തർ സംസ്ഥാന ഗുണ്ടാ സംഘങ്ങളെ നിഷ്കരുണം ഇല്ലാതാക്കുക എന്നതിനാണ് delhi പോലീസിന്റെ മുൻഗണന. മാത്രമല്ല, delhiയിൽ bangladeshi നുഴഞ്ഞുകയറ്റക്കാരെ സഹായിക്കുന്നവർക്കെതിരെയും നടപടിയുണ്ടാകും. കൂടാതെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shahയുടെ കർശന മുന്നറിയിപ്പിനെ തുടർന്നും manipur ഗവർണർ അജയ് കുമാർ ഭല്ലയുടെ ആവശ്യപ്രകാരവും നാല് ജില്ലകളിലെ വിഘടനവാദികൾ പോലീസിന് ആയുധങ്ങൾ കൈമാറി. ഇംഫാൽ ഈസ്റ്റ്, ബിഷ്ണുപൂർ, ജിരിബാം, ഇംഫാൽ വെസ്റ്റ് എന്നിവിടങ്ങളിലാണ് കൂടുതലായും ആയുധങ്ങൾ സുരക്ഷാ സേനയ്ക്ക് തീവ്രവാദികൾ കൈമാറിയത്. ഇംഫാൽ ഈസ്റ്റ് ജില്ലയിലെ K S D P O Perampattu ഓഫീസിൽ ഒൻപത് എം എം പിസ്റ്റലുകൾ, ആന്റി റയറ്റ് തോക്കുകൾ, പോയിന്റ് മൂന്ന് പൂജ്യം മൂന്ന് റൈഫിളുകൾ, സ്റ്റൺ ഷെല്ലുകൾ, കണ്ണീർവാതക ഷെല്ലുകൾ എന്നിവ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ക്രിമിനലുകൾ കൈമാറിയെന്ന് പോലീസ് പറഞ്ഞു. ബിഷ്ണുപൂർ ജില്ലയിലെ പത്ത് B N B S F ലോക് കേന്ദ്രത്തിൽ പന്ത്രണ്ട് ബോർ സിംഗിൾ ബാരൽ തോക്കുകൾ, മുന്നൂറ്റിമൂന്ന് റൈഫിളുകൾ, വിവിധ തരം ഗ്രനേഡുകൾ, നാടൻ പിസ്റ്റലുകൾ, വയർലെസ് സെറ്റുകൾ, ഹെൽമെറ്റുകൾ, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് കവറുകൾ, ബുള്ളറ്റ് പ്രൂഫ് പ്ലേറ്റുകൾ, എഴുപത് എം എം നാടൻ മോട്ടാറുകൾ എന്നിവയും കൈമാറി. കൂടാതെ ജിരിബാം ജില്ലയിലെ വിഘടനവാദികളും ആയുധങ്ങൾ കൈമാറാൻ മുൻകൈ എടുത്തിട്ടുണ്ട്. ജിരിബാം പോലീസ് സ്റ്റേഷനിൽ തദ്ദേശീയമായി നിർമ്മിച്ച എസ് ബി ബി എൽ തോക്കുകൾ, ഡബിൾ ബാരൽ തോക്കുകൾ, പന്ത്രണ്ട് ബോർ കാട്രിഡ്ജുകൾ, ഏഴ് പോയിന്റ് ആറ് രണ്ട് എം എം, അഞ്ച് പോയിന്റ് അഞ്ച് ആറ് എം എം റൗണ്ടുകൾ, A K forty seven, S L R മാഗസിനുകൾ എന്നിവയുൾപ്പെടെ ആളുകൾ കൈമാറിയിട്ടുണ്ട്. കൂടാതെ എസ് എൽ ആർ റൈഫിളുകൾ, ഡബിൾ ബാരൽ തോക്കുകൾ, ഹാൻഡ് ഗ്രനേഡുകൾ, കാർബൈനുകൾ, മാഗസിനുകൾ, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ, ബൂട്ടുകൾ, ഹെഡ് ഗിയർ, മറ്റു വസ്തുക്കൾ എന്നിവയും ഇംഫാൽ വെസ്റ്റ് ജില്ലയിലെ സ്റ്റേഷനുകളിലും കെമായി പോലീസ് സ്റ്റേഷനുകളിലും കൈമാറി. അതേസമയം കഴിഞ്ഞ ദിവസം manipurലെ കുന്നിൻ പ്രദേശങ്ങളിലും താഴ്വര ജില്ലകളിലും സുരക്ഷാ സേന നടത്തിയ തിരച്ചിലിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന ധാരാളം ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെടുത്തു. ഇംഫാൽ വെസ്റ്റ് ജില്ലയിലെ ലംസാങ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള സായിറാംഖുൽ പ്രദേശത്ത് നിന്നാണ് പുലർച്ചെ ആയുധശേഖരം കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞത്. നേരത്തെ manipurലെ സുരക്ഷാ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah ന്യൂഡൽഹിയിൽ ഉന്നതതല അവലോകന യോഗം ചേർന്നിരുന്നു. മാർച്ച് എട്ട് മുതൽ manipurലെ എല്ലാ റോഡുകളിലും പൊതുജനങ്ങളുടെ സ്വതന്ത്രമായ സഞ്ചാരം ഉറപ്പാക്കണമെന്നും തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും യോഗത്തിൽ ആഭ്യന്തരമന്ത്രി നിർദ്ദേശിച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഗവൺമെന്റ് manipur ഇൽ ശാശ്വത സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണെന്നും ഇക്കാര്യത്തിൽ ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകുന്നുണ്ടെന്നും യോഗത്തിൽ amit shah പറഞ്ഞു. manipur ഇന്റെ അന്താരാഷ്ട്ര അതിർത്തിയിലെ നിയുക്ത എൻട്രി പോയിന്റുകളുടെ ഇരുവശത്തുമുള്ള വേലികെട്ടൽ ജോലികൾ എത്രയും വേഗം പൂർത്തിയാക്കണമെന്നും amit shah നിർദ്ദേശിച്ചു. കൂടാതെ manipur ഇനെ മയക്കുമരുന്ന് വിമുക്തമാക്കാൻ മയക്കുമരുന്ന് വ്യാപാരത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന മുഴുവൻ ശൃംഖലയും ഇല്ലാതാക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. News desk Janmabhumi.